Maruti Suzuki Swift. Swift എന്ന പേര് നമ്മളൊരു 20 വർഷമായിട്ട് ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ കേൾക്കുന്നുണ്ട്. swift ശരിക്കും നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ ഏതൊരു വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാരും ഒന്ന് സജഷനിൽ വെക്കുന്നൊരു പേരാണ് swift എന്നുള്ളത്. കാരണം അത്രത്തോളം നമ്മൾ ആ വണ്ടിയെ വിശ്വസിച്ചു അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. Now the fourth generation Swift ആണ് ഇപ്പോൾ നിലവിലുള്ളത്. 2005 മുതൽ 2011 വരെ ഫസ്റ്റ് ജനറേഷനും, 2011 മുതൽ 2018 വരെ സെക്കൻഡ് ജനറേഷനും, 2018 മുതൽ 24 വരെ തേർഡ് ജനറേഷനും, ഇപ്പോൾ റണ്ണിങ്ങിൽ നിന്നുകൊണ്ടിരിക്കുന്നത് ഫോർത്ത് ജനറേഷൻ swift ആണ്. നമുക്കറിയാം, swift ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ് ശരിക്കും swift എന്നുള്ളത്. ആ ഒരു ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ്. ഇന്ന് എൻ്റെ കയ്യിലുള്ളത് ശരിക്കും തേർഡ് ജനറേഷൻ swift ആണ്. 2022 മോഡൽ swift എൻ്റെ കയ്യിലുള്ളത്. എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ അറിയാം, ഞാൻ ദുബായിലായിരുന്നു. ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് നാട്ടിലുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ വണ്ടി ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 16 ദിവസത്തോളം എൻ്റെ കയ്യിലുണ്ടായി. ഞാനൊരു 1100 കിലോമീറ്ററോളം ഞാൻ ഈ വണ്ടി ഓടിച്ചു. അപ്പോൾ എനിക്കുണ്ടായ കുറച്ച് എന്താ പറയുക, ഈ വണ്ടിയോടുള്ള ഇഷ്ടവും അല്ലെങ്കിൽ എനിക്കുണ്ടായ കുറച്ച് ഫീഡ്ബാക്കുകളാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കാൻ പോകുന്നത്. അതുകൂടാതെ തന്നെ ശരിക്കും ഇപ്പോൾ ഫോർത്ത് ജനറേഷൻ swift ആണ് എന്ന് ഞാൻ പറഞ്ഞു. എൻജിൻ്റെ കാര്യത്തിൽ കുറച്ച് എനിക്ക് തോന്നുന്നു, എനിക്ക് ഒന്നും കൂടെ ഇഷ്ടം ശരിക്കും ഇപ്പോൾ ഞാൻ ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു തേർഡ് ജനറേഷൻ swift ആണ്. സ്വിഫ്റ്റിൻ്റെ ശരിക്കും ആ ഒരു ഇഷ്ടം അല്ലെങ്കിൽ പലർക്കും പല ജനറേഷനോട് ആണ് ഇഷ്ടം. ചിലർക്ക് ആ ഒരു ഫസ്റ്റ് ജനറേഷൻ ആണ്, അല്ലെങ്കിൽ ചിലർക്ക് സെക്കൻഡ് ജനറേഷൻ ആണ്, ചിലർക്ക് തേർഡ് ജനറേഷൻ ആണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ശരിക്കും ഈ ഒരു തേർഡ് ജനറേഷൻ swift ആണ്. അതിലൊരു സ്പോർട്ട് കിറ്റൊക്കെ ചെയ്ത് ഫ്രണ്ടും റിയറും ബമ്പറൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ശരിക്കും ഭയങ്കര ഭംഗിയാണ് ആ വണ്ടി ശരിക്കും കാണാൻ. ഈ ഒരു തേർഡ് ജനറേഷനിൽ ഒന്ന് സ്പോർട്ട് കിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ശരിക്കും ആ ഒരു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ റിപ്പീറ്റേഷൻ ആണ്, എന്തായാലും പറയുകയാണ്. ഇതിൽ ആ ഒരു ഡുവൽ ജെറ്റ് ഡുവൽ VVT എന്ന് പറഞ്ഞ എഞ്ചിനാണ് ഇതിൽ വന്നിട്ടുള്ളത്. 1.2 ലിറ്റർ 80 PS പവറും അതുപോലെ തന്നെ 113 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എഞ്ചിനാണ്. അത്യാവശ്യം നല്ല റിലയബിൾ ആയിട്ടുള്ള ക്വിക്കായിട്ടുള്ള എഞ്ചിനാണ്. അതാണ് മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇപ്പോൾ നിലവിൽ ഇറങ്ങിയിട്ടുള്ള ഫോർത്ത് ജനറേഷൻ swift ശരിക്കും സെഡ് സീരീസ് എഞ്ചിനാണ്. 1.2 ആണ്, ബട്ട് that one 3 cylinder എഞ്ചിനാണ്. പലർക്കും ഇറങ്ങിയ സമയത്ത് ഉണ്ടായിരുന്ന ഒരു ഫീഡ്ബാക്ക്, മെയിനായിട്ടുള്ളൊരു ഫീഡ്ബാക്ക് ആ ഒരു 3 സിലിണ്ടർ എഞ്ചിനാണ് എന്നുള്ളതാണ്. സിറ്റി ഡ്രൈവിലും ലോങ് ഡ്രൈവിലൊന്നും വലിയ ഇഷ്യൂസ് ഇല്ല. ബട്ട് നമ്മളൊരു ഹൈ റേഞ്ച് ഏരിയ അല്ലെങ്കിൽ കുറച്ച് കയറ്റങ്ങളൊക്കെ ഉള്ള ഏരിയയിലുള്ള ആൾക്കാർക്കൊക്കെ എഞ്ചിൻ നോയ്സ് കുറച്ച് കേൾക്കുന്നുണ്ട്, കുറച്ചും കൂടെ നോയ്സി ആണ് എന്നുള്ള പലരും പല ഫീഡ്ബാക്കുകളും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ശരിക്കും സ്റ്റിൽ ഇതല്ല ശരിക്കും ഒന്നും കൂടെ എന്താ പറയുക നല്ലൊരു വണ്ടി അല്ലേ? എൻ്റെ ഒരു പേഴ്സണലി ഉള്ള ഒരു ഇതാണ്. അത് പിന്നെ ഏത് സാധനങ്ങളും അങ്ങനെയാണല്ലോ, പുതിയത് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാൻ കുറച്ച് സമയമെടുക്കും. ബട്ട് ഇപ്പോഴും എനിക്ക് എന്തോ ഈ വണ്ടിയോട്, ഈ ഒരു ജനറേഷനോട് ഭയങ്കര ഇഷ്ടമുണ്ട് കേട്ടോ. ഒരു തേർഡ് ജനറേഷനോട്. ഫോർത്ത് ജനറേഷനും കാണാൻ നല്ല ലുക്ക് ഉണ്ട്, പക്ഷേ ആ എഞ്ചിൻ്റെ കാര്യം 3 സിലിണ്ടർ ആയി. ബട്ട് നോ, maruti suzuki ഒന്നും കാണാതെ അത് ചെയ്യില്ലല്ലോ. സെറ്റ് സീരീസ് ഒരു പുതിയ സീരീസ് കൊണ്ടുവന്നു. അത്യാവശ്യം നല്ല മൈലേജ് എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും കുറച്ച് കൂടുതലുണ്ട്. ഇത് ഓൾറെഡി കമ്പനി പറയുന്നത് എനിക്ക് തോന്നുന്നു 21 പോയിന്റ് സംതിങ് ആണ് കമ്പനി പറയുന്ന മൈലേജ്. പ്രാക്ടിക്കലി എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ എത്ര ദിവസം ഓടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു 70, ഒരു 17 കിലോമീറ്റർ ആ റേഞ്ചിലാണ് എനിക്ക് മൈലേജ് കിട്ടിയിട്ടുള്ളത്. ഫുൾ AC-യിലായിരുന്നു, ആ ഒരു റേഞ്ചിലാണ് എനിക്ക് മൈലേജ് കിട്ടിയിട്ടുള്ളത്. ബട്ട് ഇത് ഓടിച്ച് നടക്കാൻ നല്ല സുഖമാണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. അത്യാവശ്യം എന്താ പറയുക ക്വിക്കായിട്ടുള്ളൊരു ആക്ഷനാണ് ഇതിൻ്റെ എൻജിൻ നമുക്ക് തരുന്നത്. നമുക്ക് ഓവർടേക്കിംഗ് ഒക്കെ ഭയങ്കര ഈസിയാണ്. ഓവർടേക്കിംഗ് ഒക്കെ ശരിക്കും ഇത് സെയിം എൻജിൻ തന്നെയാണ് നമുക്ക് ബലേനോയിലുള്ളത്, അതുപോലെ തന്നെ 1.2 ലിറ്റർ വാഗനറിലുള്ളത്. പക്ഷെ ബലേനോയിൽ ഞാൻ കഴിഞ്ഞ കുറച്ച് നാളുകൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് എനിക്ക് ബലേനോനേക്കാളും ബലേനോ ശരിക്കും ഇത്രത്തോളം ക്വിക്കല്ല. swift എനിക്ക് തോന്നുന്നു എന്താണ് അറിയില്ല, ഇത് ശരിക്കും ആ ഒരു എൻജിൻ ട്യൂണിങ്ങിൻ്റെ എന്തെങ്കിലും മേ ബി ഇതായിരിക്കാം. ക്വിക്കായിട്ടുള്ള ആക്ഷനാണ്. നമ്മൾ ഓവർടേക്കിംഗ് ഒക്കെ ഭയങ്കര സ്മൂത്താണ്. പിന്നെ എൻജിൻ ഭയങ്കര സൈലന്റ് എൻജിനാണ്. AC കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ല കൂളിങ് കാര്യങ്ങളുണ്ട്. പിന്നെ 5 പേരൊക്കെ ഇരുന്ന് പോയാലും കംഫർട്ടായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെ ബാക്കിലിരിക്കുന്ന ആൾക്കാർക്കും അങ്ങനെ പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളില്ല. നമുക്ക് ബാക്ക് ടു പോയിന്റ്. ഇപ്പം ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള കാരണം ഇപ്പോൾ മേ ബി ഇത് പുതിയ വണ്ടിയല്ല, എന്നാൽ പോലും ഈ മോഡലൊക്കെ ഇപ്പോഴും യൂസ്ഡ് കാർ മാർക്കറ്റിൽ ശരിക്കും ഭയങ്കര ഡിമാൻഡുള്ള വണ്ടിയാണ്. മുമ്പ് ഈ വണ്ടി എടുക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു നിയർലി 8 ലാക്ക് ആ റേഞ്ചിലാവും ഈ വണ്ടിക്ക് വില വന്നിട്ടുണ്ടായിട്ടുണ്ടാവുക. ആ ഒരു സമയത്ത് ഇപ്പോൾ ആ ഒരു പ്രൈസിന് എടുത്തിട്ട് ഇപ്പോൾ ഈ വണ്ടി കൊടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 6 ലക്ഷം 6.5 ലക്ഷം ആ ഒരു റേഞ്ചിൽ, 6 ലക്ഷം മേ ബി 6 ലാക്ക് ആ ഒരു റേഞ്ചിൽ ശരിക്കും മേ ബി ഈ വണ്ടിക്ക് വില ഇപ്പോഴും കിട്ടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അത്രത്തോളം മാർക്കറ്റ് ഇപ്പോഴും ഈ മോഡൽ സ്വിഫ്റ്റിന് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. യൂസ്ഡ് മാർക്കറ്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ മോഡൽ സ്വിഫ്റ്റിന് അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉണ്ട്. swift ഞാൻ പറഞ്ഞ പോലെ തന്നെ പല ജനറേഷനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. എനിക്ക് ഫസ്റ്റ് ജനറേഷനിലുള്ള ആ ഒരു രണ്ടാമത്തെ ഫേസ് ലിഫ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ ഒരു 18 മുതൽ 24 വരെയുള്ള ഈ ഒരു തേർഡ് ജനറേഷൻ്റെ ജേണിയിൽ ശരിക്കും സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഒന്നും കൂടെ കുറച്ചൊരു വ്യത്യാസമായിട്ടുള്ളൊരു ഫേസ് ലിഫ്റ്റ് 2021-ലെങ്ങാനും സംഭവിച്ചിട്ടുണ്ടായി. അതിനുശേഷം ആ ഒരു ഫ്രണ്ടിൽ ഗ്രില്ലിലുള്ളൊരു ക്രോം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. സ്റ്റാർട്ടിങ്ങിൽ ഡീസൽ ഉണ്ടായിരുന്നു, പിന്നെ BS6-ൻ്റെ ആ ഒരു ഇത് കാരണം ആ ഒരു തേർഡ് ജനറേഷനിൽ ഡീസൽ, ഇപ്പം മാരുതി ഒരു വണ്ടിയിൽ ഡീസൽ ഇല്ല, പിന്നെ ഡീസൽ ഉണ്ടായിരുന്നില്ല. കണ്ട കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഭയങ്കര ക്വിക്ക് ആക്ഷനാണ്, എഞ്ചിൻ നോയ്സ് കാര്യമായിട്ട് കയറുന്നില്ല. ഇത് VXI എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. അരീനയിൽ പിന്നെ ഓൾറെഡി എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ LXI, VXI, ZXI, ZXI plus ആ ഒരു രൂപത്തിലായിരുന്നു. I think ഇപ്പോൾ എനിക്ക് എന്താണോ VXI plus optional അങ്ങനെ എന്തൊക്കെയോ വേരിയൻസ് വന്നിട്ടുണ്ട്. ഈ മോഡലൊക്കെ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വീണ്ടും ഒരു ഇതുകൂടെ പറയുകയാണ്, ഈ മോഡലൊക്കെ എടുക്കാൻ നോക്കി നടക്കുന്ന ആൾക്കാർക്ക് ശരിക്കും ബെറ്റർ ഓപ്ഷനാണ്. നല്ല വണ്ടിയാണ് കേട്ടോ, അത്യാവശ്യം റിലയബിൾ ആണ്, എല്ലാം കൊണ്ടും ഓക്കെയാണ്. പിന്നെ നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞ് വിറ്റ് കഴിഞ്ഞാലും അത്യാവശ്യം മോശമില്ലാത്ത വില കിട്ടും. എല്ലാം കൊണ്ടും ഓക്കെയാണ്. എനിക്ക് തോന്നുന്നു എനിക്കും എൻ്റെ പേഴ്സണലി ഇഷ്ടത്തിലുള്ളൊരു വണ്ടിയാണ് ഈ ഒരു swift. ഇതിലെ ആ ഒരു സ്പോട്ട് കിറ്റൊക്കെ ചെയ്ത് ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു നല്ലൊരു കളറൊക്കെ ചെയ്ത് നല്ല ഭംഗിയാണ്. ഞാൻ പലരും ചെയ്ത് കണ്ടിട്ടുള്ള വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട് പല കളറിൽ, നല്ല രസമാണ്. പിന്നെ ഞാൻ ലോങ്ങൊക്കെ അത്യാവശ്യം ഈ വണ്ടി കൊണ്ട് ഇപ്പോൾ ഈ സമയത്ത് പോയിട്ടുണ്ടായി. പ്രത്യേകിച്ച് എനിക്ക് പ്രശ്നങ്ങൾ ഫീഡ്ബാക്കുകളൊന്നും പറയാനില്ല. ഞാൻ പല പല വീഡിയോ എനിക്ക് തോന്നുന്നു 1, 2, 3ഓളം വീഡിയോ ഞാൻ ഈ ഒരു മോഡൽ സ്വിഫ്റ്റിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. എന്നാലും എന്തോ എനിക്ക് ഈ ഒരു വണ്ടീനെ കുറിച്ച് വീണ്ടും ചെയ്യണം എന്ന് തോന്നി. ഞാൻ എത്ര ദിവസം ഉപയോഗിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എനിക്ക് പ്രത്യേകിച്ച് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഓടിച്ച് നടക്കാൻ ഭയങ്കര സുഖമാണ്, നമുക്കിങ്ങനെ നിർത്താൻ തോന്നാത്ത രൂപത്തിൽ ഓടിച്ച് നടക്കാൻ തോന്നും. നല്ല രസമായി വണ്ടി. കണ്ടാ ഇത് കൊടുക്കാൻ കേട്ടാ കയറി പോകുന്നുണ്ടാ കണ്ടോ, ഭയങ്കര ക്വിക്ക് ആക്ഷനാണ്. അത്യാവശ്യം നല്ല രീതിക്ക് കയറി പോകുന്നുണ്ട്. എൻജിൻ നോയ്സ് കാര്യമായിട്ട് കയറുന്നില്ല. യാ, അപ്പൊ ഇത്രയൊക്കെയാണ്. ഞാൻ ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ കുറച്ച് ദിവസം ഉപയോഗിച്ചപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളല്ല, ഈ വണ്ടീനെ കുറിച്ച് ചെറിയൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ചെയ്തതാണ്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൽ വലിയൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബട്ട് ഇപ്പോഴും ഇതല്ല ശരിക്കും നല്ലത് അല്ലേ? അങ്ങനെയല്ല, ഞാൻ വെറുതെ ഒരു തമാശയായിട്ട് പറഞ്ഞതാ കേട്ടോ. അപ്പൊ ഇതൊക്കെ യൂസ്ഡ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ചെറിയ ചെറിയ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് ബൈ.